പത്തനംതിട്ട പുല്ലാട്ട് സ്കൂളിലേക്ക് രഞ്ജിതയുടെ മൃതദേഹം എത്തിക്കുകയാണ് തത്സമയം. മിഥുൻ മുരളി ഒപ്പം ചേരുന്നുണ്ട്. മിഥുൻ, ഈ കൃത്യസമയത്ത് തന്നെ അവിടേക്ക് രഞ്ജിതയുടെ ഭൗതികദേഹം എത്തിക്കാനായി എന്ന് കരുതുന്നു. അവിടെ പൊതുദർശനം എത്ര മണിവരെയാണ് തീരുമാനിച്ചിട്ടുള്ളത്?
കൃഷ്ണരാജ്, ഏറെ വേദനാജനകമായ ദുഃഖാർദ്രമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് നാട് കടന്നു പോകുന്നത്. രാവിലെ 9:30-ക്ക് തന്നെ ഇപ്പോൾ കൃത്യ അവർ നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത് തന്നെ ഭൗതികദേഹം ഇപ്പോൾ പുല്ലാട് ശ്രീ വിവേകാനന്ദ സ്കൂളിലേക്ക്, രഞ്ജിത പഠിച്ച രഞ്ജിതയുടെ ഓർമ്മകൾ ഏറെയുള്ള സ്കൂളിലേക്ക് എത്തിച്ചു. ഇവിടെ ഉച്ചയ്ക്ക് 1:30 വരെയാണ് പൊതുദർശനമുള്ളത്. പൊതുദർശനത്തിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി ഇപ്പോൾ രഞ്ജിത പഠിച്ച രഞ്ജിതയുടെ വിദ്യാലയമായ ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലേക്ക്, ആ മുറ്റത്തേക്ക് രഞ്ജിതയുടെ ഭൗതികദേഹം എത്തിക്കുകയാണ്. നിരവധിയായ ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. പരമാവധി ആളുകൾ ഇവിടെ സ്കൂളിലെത്തി ഭൗതികദേഹം അന്തിമോപചാരം അർപ്പിക്കണം എന്നുള്ളതാണ് അറിയിപ്പ് ഉള്ളത്. വീട്ടിൽ ബന്ധുമിത്രാദികൾക്കും മറ്റ് സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കരയോഗം പ്രതിനിധികൾക്കും മാത്രമാണ് പ്രവേശനമുള്ളത്. ഇവിടെ കൂടുതൽ ആളുകൾ എത്തി, പരമാവധി ആളുകൾ സ്കൂളിലേക്ക് എത്തി ഈ അന്തിമോപചാരം അർപ്പിക്കണം എന്നുള്ള അറിയിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 9:30-യോടുകൂടി തന്നെ ഇവിടെ നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം പൊതുദർശനം ആരംഭിച്ചിരിക്കുന്നു. ഉച്ചയ്ക്ക് 1:30 വരെ ഇവിടെ പൊതുദർശനമുണ്ട്. പിന്നീട് വീട്ടിലേക്ക്, ഇവിടുന്ന് 1 കിലോമീറ്റർ മാത്രം മാറിയാണ് രഞ്ജിതയുടെ വീട് ഉള്ളത്. അവിടേക്ക് ഭൗതികദേഹം കൊണ്ടുപോകും. അവിടെ പൊതുദർശനം. അതിനുശേഷം വൈകിട്ട് 4:30-യോടെയാണ് ഹൈന്ദവ ആചാരപ്രകാരമുള്ള സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. എന്തായാലും ഇവിടെ വലിയ രീതിയിലുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ രഞ്ജിതയെ പ്രിയപ്പെട്ട നാടിൻ്റെ ആ പ്രിയപ്പെട്ടവളെ ഒരു നോക്ക് കണ്ട് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തുന്നത് എന്നുള്ളതാണ്. രഞ്ജിതയുടെ ഒരു ഫോട്ടോ ഉണ്ട്. ഒപ്പം അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഭൗതികദേഹം ഇവിടെ ഈ സ്കൂൾ മുറ്റത്ത് വെച്ചുകൊണ്ട് പൊതുദർശനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം, അവസാനവട്ട ക്രമീകരണങ്ങളെല്ലാമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇതിനോടനുബന്ധിച്ച് മറ്റ് ഗതാഗത നിയന്ത്രണവും മറ്റും തിരുവല്ല കോഴഞ്ചേരി റോഡിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ധാരാളം ആളുകൾ, പരമാവധി ആളുകൾ ഇവിടേക്ക് എത്തണം എന്നുള്ള നിർദ്ദേശം ഉള്ളതുകൊണ്ട് തന്നെ പരമാവധി സമയവും ഇവിടെ പൊതുദർശനം ഉണ്ട്.
കഴിഞ്ഞ 11-ാം തീയതി ഈ അപകടമുണ്ടായ ആ സമയം മുതൽ തന്നെ നാട് ഈ രഞ്ജിതയുടെ, നാടിൻ്റെ പ്രിയപ്പെട്ടവരുടെ ആ വിയോഗ വാർത്ത ഉൾക്കൊള്ളാനായിട്ടില്ല. ഇനി ജീവനറ്റ ശരീരമായിട്ടാണ് രഞ്ജിത നാട്ടിലേക്ക് തിരികെ എത്തുന്നത് എന്നുള്ള ആ ഒരു സങ്കടകരമായ കാര്യം ഉൾക്കൊള്ളാൻ നാടിനും നാട്ടുകാർക്കും രഞ്ജിതയുടെ പ്രിയപ്പെട്ടവർക്കൊന്നും തന്നെ കഴിയാത്ത സാഹചര്യം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തീർത്തും നിസ്സഹായമായ സാഹചര്യത്തിലൂടെ, നിസ്സഹായമായ നിമിഷങ്ങളിലൂടെയാണ് ഈ നാട് കടന്നു പോകുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി നാടിന് തീർത്തും ദുഃഖകരമായ അവസ്ഥയിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. രഞ്ജിതയുടെ വീട്ടിലെ രണ്ട് കുഞ്ഞുങ്ങൾ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ദുചൂഡൻ, 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ ഇതിക, ഈ രണ്ട് കുഞ്ഞുങ്ങളെയും രഞ്ജിതയുടെ പ്രായമായ അമ്മയുമെല്ലാം എങ്ങനെ ആശ്വസിപ്പിക്കും, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും എന്നറിയാത്ത അവസ്ഥയിലൂടെയായിരുന്നു ഈ നാട് മുന്നോട്ട് പോകുന്നത്. അവിടെ എത്തുന്ന, വീട്ടിലെത്തുന്ന ആളുകൾക്കെല്ലാം ഈ ഒരു നിസ്സഹായാവസ്ഥ തന്നെയായിരുന്നു. നിസ്സഹായമായ മുഖത്തിലൂടെയായിരുന്നു അവരെല്ലാം കടന്നു പോകുന്നത്. അതിൻ്റെ എല്ലാം കാരണം ഇത് തന്നെയായിരുന്നു. ഒരു അമ്മ തിരികെ എത്തുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾ, ആ രണ്ട് കുഞ്ഞുങ്ങൾ, ഒപ്പം പ്രായമായ ആ രഞ്ജിതയുടെ അമ്മ, അവരെ എങ്ങനെ ആശ്വസിപ്പിക്കും, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് അറിയാൻ കഴിയാതെ വാക്കുകൾക്കതീതമായ വേദനാജനകമായ ദുഃഖാർദ്രമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ 28-ാം തീയതി രഞ്ജിതയുടെ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ നടത്തി 80% പണി പൂർത്തിയാക്കിയ ആ വീട്ടിലേക്ക് അമ്മയും കുഞ്ഞുങ്ങളെയും മാറ്റുക എന്നുള്ളത് രഞ്ജിതയുടെ വലിയ സ്വപ്നമായിരുന്നു. ഇന്ന് ഈ ഇവിടുത്തെ സ്കൂളിലെ പൊതുദർശനം കഴിഞ്ഞതിന് ശേഷം രഞ്ജിതയുടെ ഭൗതികദേഹം കൊണ്ടുപോകുന്നത് ആ പണി പൂർത്തീകരിക്കാത്ത രഞ്ജിതയുടെ സ്വപ്ന സാഫല്യമായിട്ടുള്ള ആ വീട്ടിലേക്കാണ്. പണി നടന്നുകൊണ്ടിരിക്കുന്ന, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ആ വീട്ടിലേക്കാണ്. കുഞ്ഞുങ്ങളോടും അമ്മയോടുമൊപ്പം ഒരിക്കൽ അവിടെ ആ വീട്ടിൽ താമസിക്കണമെന്നുള്ള വലിയ സ്വപ്നം ബാക്കി വെച്ചുകൊണ്ടാണ് രഞ്ജിത വിട പറയുന്നത്. ആ വീട്ടിലേക്കാണ്, പണി പൂർത്തീകരിക്കാത്ത ആ വീട്ടിലേക്കാണ് രഞ്ജിതയുടെ മൃതദേഹം ഈ സ്കൂളിലെ പൊതുദർശനം പൂർത്തിയാക്കി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. 2014 നഴ്സിംഗ് രംഗത്തേക്ക് ജോലിയിൽ പ്രവേശിക്കുന്ന രഞ്ജിത നീണ്ട കാലത്തെ പ്രവാസം, അതിനിടയിൽ 2019 സർക്കാർ ജോലി ലഭിക്കുന്നു. കേരള സർക്കാരിൻ്റെ PSC എഴുതി PSC പഠനം പൂർത്തിയാക്കി. PSC പഠനത്തിൽ രഞ്ജിതയുടെ വലിയ സ്വപ്ന സാക്ഷാത്കാരമായിട്ട് നഴ്സിംഗ് ജോലി ലഭിക്കുന്നു. കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിക്കുന്ന രഞ്ജിത കുറച്ചു നാളത്ത് അവിടെ സേവനമനുഷ്ഠിച്ചതിന് ശേഷം കുടുംബത്തെ കൂടുതൽ സാമ്പത്തിക ഭദ്രതയിലാക്കുക, തൻ്റെ കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതമായ ഭാവി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വീണ്ടും സർക്കാർ ജോലിയിൽ നിന്നും നീണ്ട അവധിയെടുത്ത് വിദേശത്തേക്ക് പോകുന്നു. മസ്കറ്റിലായിരുന്നു വീണ്ടും ജോലി ചെയ്തത്. അതിനിടയിൽ ലണ്ടനിൽ ജോലി ലഭിക്കുന്നു. ഒരു വർഷം മുൻപാണ് ലണ്ടനിൽ രഞ്ജിതയ്ക്ക് ജോലി ലഭിക്കുന്നത്. ഇനി അധികം നാൾ പ്രവാസ ജീവിതത്തിലേക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലൂടെയായിരുന്നു രഞ്ജിത മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. തിരികെ ലണ്ടനിലെത്തി 2019 സർക്കാർ ജോലിയിൽ സർക്കാർ ജോലിയിൽ നിന്നും 5 വർഷത്തെ നീണ്ട അവധി രഞ്ജിത നൽകുന്നത്, അപേക്ഷ നൽകുന്നത്.
ഭൗതിക ശരീരത്തിൽ ഉപചാരം അർപ്പിക്കുന്നതിനുള്ള അവസരം ഒരുക്കി കൊടുക്കണം. അപ്പൊ നമ്മൾ ആ മെയിൻ ഗേറ്റിൽ നിന്ന് കടന്ന് അവിടെ നിന്ന് ബാരിക്കേഡിനകത്തൂടി കടന്ന് ഇപ്പുറത്തെ വശത്തുകൂടി ഇറങ്ങി പോകാനാണ് ക്രമീകരണം.
ഇപ്പോൾ ഈ അവധിയുടെ കാലാവധി തീർന്നപ്പോൾ അത് അവധി നീട്ടി നൽകുന്നതിന് വേണ്ടിയാണ് ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് നാട്ടിലേക്ക് എത്തുകയും ഈ ദുഃഖകരമായ അവസ്ഥയിലേക്ക് ഈ സങ്കടകരമായ വാർത്ത നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം കേൾക്കേണ്ടി വരികയും ചെയ്തത്.
താഴത്തെ ഗേറ്റിലൂടെ കടന്നു പോകണം. അപ്പം ആ ഭാഗത്തുള്ള മാധ്യമപ്രവർത്തകർ ഒരു ചെറിയ സഹായം നൽകിയാൽ അവിടെ ആളുകൾ കണ്ട ആളുകൾ ഇങ്ങോട്ട് കടന്നു വരികയും വേണം. വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കണം.
എന്തായാലും വളരെ ദുഃഖാർദ്രമായിട്ടുള്ള കണ്ണീർ പ്രണാമങ്ങളോടുകൂടി ഈ രഞ്ജിതയുടെ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരം അർപ്പിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭൗതിക ശരീരം വെച്ചിരിക്കുന്ന സ്ഥലത്തെ തിരക്കൊഴിവാക്കി കൊടുക്കണം. അതിനകത്ത് കുടുംബാംഗങ്ങളും അത്യാവശ്യം ചുമതലപ്പെട്ടവരും അല്ലാത്ത ആളുകളൊക്കെ അതിന് പുറത്തേക്ക് ഇറങ്ങണം.
ഇപ്പോൾ ഇവിടെ ഈ ക്രമീകരണവുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ക്രമീകരണം ആവശ്യമാണ്. ഈ നാടിന്റെ മുഴുവൻ വിലാപങ്ങളുമായാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നിർബന്ധമായും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന ക്രമീകരണം.
പരമാവധി.
സുധീഷ് ഗോപാൽ കൂടി ഒപ്പം ചേരുന്നുണ്ട്. സുധീഷ്, നാടിൻ്റെ പ്രിയപ്പെട്ടവളാണ്, എപ്പോഴും ചിരിച്ചു മാത്രം പ്രതികരിക്കുന്ന ഒരാളെന്ന് വായിച്ചു. ഇപ്പോൾ തന്നെ അവിടേക്ക് നിരവധി പേർ ഒഴുകിയെത്തുന്നു ഒരു നോക്ക് കാണാൻ, അന്തിമോപചാരം അർപ്പിക്കാൻ.
നമ്മുടെ നാട് മുഴുവൻ വലിയ വേദനയിൽ ഒത്തുകൂടിയിരിക്കുന്ന ദിവസമാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരി രഞ്ജിതയുടെ ഭൗതിക ശരീരമാണ്.
യെസ്, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിതയുടെ മൃതദേഹം Thiruvananthapuram വിമാനത്താവളത്തിൽ രാവിലെ എത്തിച്ചു. അതിനുശേഷം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ സ്കൂളിൽ, പുല്ലാട് സ്കൂളിൽ പൊതുദർശനത്തിന് വച്ചിരിക്കുന്നു. സുധീഷ്, എന്താണ് പുതിയ വിവരങ്ങൾ?
കൂടിയാണ് ഭൗതികദേഹം ഇവിടെ രഞ്ജിതയുടെ നാട്ടിലെ സ്കൂളിൽ ശ്രീ വിവേകാനന്ദ സ്കൂളിലേക്ക് എത്തിച്ചത്. ഇവിടെ പൊതുദർശനത്തിനായി കൃത്യമായ ക്രമീകരണങ്ങളാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. പഞ്ചായത്താണ് ഇവിടെ ഈ പൊതുദർശനത്തിനുള്ള കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ അതിനു മുമ്പ് തന്നെ മൃതദേഹം ഇവിടേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വലിയ ജനക്കൂട്ടമാണ് നാട്ടുകാരായിട്ടുള്ളവരും എല്ലാം തന്നെ ഈ സ്കൂളിലേക്ക് എത്തിയിരുന്നു. അതിന് പിന്നാലെ ഭൗതികദേഹം എത്തിയതോടെ ഇപ്പോൾ ഒരു നോക്ക് കണ്ട് അന്ന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള ഒരു തിരക്ക് തന്നെയാണ് കാണുന്നത്. പഞ്ചായത്തിലെ സ്കൂളുകൾക്കെല്ലാം തന്നെ ഇന്ന് ദുഃഖാചരണത്തിന്റെ ഭാഗമായി അവധി നൽകിയിട്ടുണ്ട്. ആ രീതിയിൽ ഈ സ്കൂളിനും അവധിയാണ്. ഈ സ്കൂളിലേക്ക് കൊണ്ടുവന്ന ഭൗതികദേഹത്തിൽ ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള ആൾക്കാരുടെ നീണ്ട ക്യൂ തന്നെയാണ് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, ഏതാണ്ട് 12 ദിവസത്തിന് ശേഷമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചത്. അതിന് അമ്മയുടെ DNA പരിശോധനയുമായി ഒത്തുചേർന്നതോടെയാണ് ഈ മൃതദേഹം തിരിച്ചറിയാനായത്. അതിന് പിന്നാലെ നാട്ടിലേക്ക്, ജന്മനാട്ടിലേക്ക് എത്തിക്കുമ്പോൾ ഒരു ജീവിതത്തിന്റെ അഭിലാഷങ്ങൾ എല്ലാം തന്നെ പാതി വഴിയിൽ അത് നിറവേറ്റുന്നതിന് മുമ്പ് അതിലേക്കുള്ള യാത്രക്കിടയിൽ തന്നെയാണ് ഇത്തരമൊരു വിയോഗം സംഭവിച്ചിരിക്കുന്നത്. 10ലും 3ലും പഠിക്കുന്ന രണ്ട് ചെറു കുട്ടികളാണുള്ളത്. അവരുടെ മുന്നിലേക്ക് ഈ ഭൗതികദേഹം എത്തുമ്പോൾ അത് വലിയ ഒരു നാടിന്റെ ആകെ തന്നെ ഒരു വിങ്ങലായി മാറുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന അമ്മമാരുടെ എല്ലാം നിറകണ്ണുകളോടെ ആ ഭൗതികദേഹം ഒന്ന് കാണാൻ ഉള്ള അന്തിമോപചാരം അർപ്പിക്കാനുള്ള ആ തിടുക്കം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാനാ തുറകളിൽപ്പെട്ടവർ ഇവിടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ ചിട്ടയോടെ ഈ ഭൗതികദേഹത്തിൽ അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുന്നതിനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെയായാലും നമുക്കറിയാം, ഈ നാടിന്റെ ഒരു വിങ്ങലായി മാറി ഭാരതത്തിന്റെ ആകെ തന്നെ ഈ രഞ്ജിതയുടെ കുടുംബ പശ്ചാത്തലവും ഈ വലിയ ഒരു ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയിലെ അതിന്റെ വലിയ കഠിനാധ്വാനവും അത് എല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അറിഞ്ഞതാണ്. ആ ഒരു യാത്രക്കിടയിൽ തന്നെ ഇത്തരമൊരു വിയോഗമുണ്ടാവുമ്പോൾ അത് ഒരു തരത്തിലും താങ്ങാനാവുന്നതല്ല. കുടുംബത്തെ സംബന്ധിച്ചും രഞ്ജിതയെ അറിയുന്നവർക്കും സുഹൃത്തുക്കൾക്കും എല്ലാം തന്നെ വലിയ വേദന സമ്മാനിച്ചുകൊണ്ടാണ് ഈ മടക്കയാത്ര. ആ മടക്ക യാത്രയ്ക്ക് ഇന്ന് ഇവിടെ പൂർത്തീകരണമാകുമ്പോൾ അതിൽ പങ്കുചേരാൻ, അവസാനമായി ഒന്ന് കാണാൻ, ഒരു അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള തിരക്ക് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ 1:30 വരെ ഈ സ്കൂളിലായിരിക്കും പൊതുദർശനം. അതിനുശേഷം വീട്ടിലേക്ക് എത്തിക്കും. വീട്ടിലേക്ക് എത്തിച്ചാൽ വൈകിട്ട് 4:30യോടെയാണ് സംസ്കാര ചടങ്ങുകൾ. ഇതിൽ ജില്ലാ കളക്ടർ അടക്കം മുന്നോട്ട് വെച്ചൊരു അഭ്യർത്ഥനയുണ്ട്. പൊതുദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ അത് സ്വകാര്യ ചടങ്ങായി അത് കുടുംബത്തിന് പൂർണ്ണമായും വിട്ടുകൊടുക്കണം. മാധ്യമപ്രവർത്തകരടക്കം അവിടേക്ക് എത്തേണ്ടതില്ല എന്നൊരു അഭ്യർത്ഥന അവർ കുടുംബം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം കുട്ടികൾക്കടക്കം അത് വല്ലാത്ത വേദനയാവുന്നു എന്ന ഒരു സൂചനയാണ് മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിൽ ഇന്ന് 1:30 വരെ മറ്റ് പൊതുജനങ്ങൾക്കുമെല്ലാം തന്നെ അന്തിമോപചാരം അർപ്പിക്കാനുള്ള ഒരു വേദിയായി ഇവിടുത്തെ പൊതുദർശന ചടങ്ങ് ഏറ്റെടുക്കണം എന്നതാണ് അഭ്യർത്ഥിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടേക്ക് എത്തുന്ന, ഇവിടെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി തിരുവല്ല കോഴഞ്ചേരി റോഡിൽ ഗതാഗത നിയന്ത്രണം അടക്കം ക്രമീകരിച്ചുകൊണ്ട് എല്ലാവർക്കും സുഗമമായി ഈ ഒരു അന്തിമോപചാരം അർപ്പിക്കുന്ന ഈ പൊതുദർശന ചടങ്ങിലേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നതിനുള്ള സൗകര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ കൃത്യമായും ക്യൂ പാലിച്ചുകൊണ്ട് ഭൗതികദേഹത്തിനരികിലൂടെ പുഷ്പാർച്ചന നടത്തി മടങ്ങാനുള്ള കൃത്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ ഇവിടേക്ക് എത്തുന്നവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ അടക്കമെല്ലാം തന്നെ ചെയ്യുന്നു. അതെല്ലാം നാട് ഏറ്റെടുത്ത് ചെയ്യുന്നു എന്നത് തന്നെയാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ഇന്ന് പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച ഭൗതികദേഹമാണ് ഇപ്പോൾ 9:30-യോടുകൂടി ജന്മനാട്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലാണ് ഇപ്പോൾ പൊതുദർശന ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ സമൂഹത്തിന്റെ നാനാ തുറയിലുള്ളവർ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. മന്ത്രി VN Vasavan സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ടും ഇവിടെ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ മന്ത്രി വീണ ജോർജ് സ്ഥലത്ത് ഇല്ലാത്തതിനാൽ VN വാസവനായിരിക്കും ഇവിടേക്ക് എത്തുക എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ആ രീതിയിൽ മറ്റ് ജനപ്രതിനിധികളാകട്ടെ സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ടവരൊക്കെയും ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. രഞ്ജിതയുടെ സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്. അവരെ എല്ലാം തന്നെ ഈ ഒരു കാത്തിരിപ്പ് കൂടിയായിരുന്നു രഞ്ജിതയുടെ ഭൗതികദേഹം ഏത് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള. അതിന് ആദ്യം സഹോദരന്റെ DNA-യുമായി അത് ചേരാഞ്ഞതിനാൽ പിന്നീട് അമ്മയുടെ DNA സാമ്പിളുകൾ എടുത്ത് പരിശോധന നടത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഭൗതികദേഹം തിരിച്ചറിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി അത് കൃത്യമായി തന്നെ എത്തിച്ച് തിരുവനന്തപുരത്ത് നിന്നും ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങുകയും ഇപ്പോൾ ഈ പുല്ലാട് വിവേകാനന്ദ ഹൈസ്കൂളിലെ പൊതുദർശനത്തിനായും എത്തിച്ചേക്കുവാണ്. ഇവിടെ ഈ എത്രത്തോളം തിരക്ക് അനുഭവപ്പെടും എന്നത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഉച്ചയ്ക്ക് 1:30 വരെയും ഈ പൊതുദർശനം തുടരാൻ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കാരണം വീട്ടിലേക്ക് അത്തരത്തിലുള്ള വളരെ സ്വകാര്യമായ ഒരു ചടങ്ങായി അതിനെ മാറ്റാനാണ് അവർ ആഗ്രഹിക്കുന്നതും അതിനു വേണ്ട സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിൻ്റെ കൂടി ഭാഗമായാണ് പൊതുദർശനം ഇത്രയേറെ സമയത്തേക്ക് നീട്ടിയിട്ടുള്ളത്. ഇപ്പോൾ വലിയ ജനാവലി തന്നെയാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളടക്കമുള്ളവർ, കുട്ടികളടക്കമുള്ളവർ ഇവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നതും. ആ രീതിയിൽ കൃത്യമായും 1:30 വരെ ഈ പൊതുദർശന ചടങ്ങ് നടത്തിക്കൊണ്ട് എല്ലാവർക്കും നാടിന്റെ ഈ ഒരു വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് രഞ്ജിതയുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും അതോടൊപ്പം തന്നെ അന്തിമോപചാരം അർപ്പിക്കാനും എല്ലാമുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതും. കൃഷ്ണരാജ്.
ശരി, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി രഞ്ജിതയുടെ ഭൗതികദേഹം ഇപ്പോൾ പുല്ലാട് സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. അവിടെ ക്രമീകരണങ്ങളെല്ലാം ഒരുക്കി അവിടേക്ക് നിരവധി പേർ ഒഴുകിയെത്തുകയാണ്. ഉച്ചയ്ക്ക് 1:30 വരെയാകും പൊതുദർശനം. വൈകിട്ട് വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. സ്വപ്നമായിരുന്നൊരു വീട് അത് പാതി വഴിയിൽ നിലച്ച മട്ടിലാണ്. പക്ഷേ